രണ്ട് കിബിലുള്ള പള്ളിയിലുള്ളത് കേട്ടോ. ഇവിടെ രണ്ട് കിബില കാണാൻ കഴിയും. ഒന്നിന്റെ ബാക്കിൽ നിങ്ങൾക്ക് കാണില്ലേ, നോക്കി, ഒന്ന് ഇവിടെ ഉണ്ട്. സംഭവം എന്താണെന്നല്ലേ, വരി പറഞ്ഞുതരാം.
ഇതാണ് മസ്ജിദ് ഖിബ്ലത്തൈൻ അഥവാ രണ്ട് കിബിലയുള്ള പള്ളി. ബനു സലമ ഗോത്രത്തിലെ ഉമ്മു ബിഷിർ എന്ന വനിതയുടെ രോഗം സന്ദർശിക്കാനെത്തിയതായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഹിജ്റ 2-ാം വർഷം ശഅബാൻ 15 ചൊവ്വാഴ്ചയായിരുന്നു അത്. അവർ ഭക്ഷണം നൽകി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സൽക്കരിച്ചു. ളുഹറിന് സമയമായപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും സ്വഹാബത്തും മസ്ജിദ് ബനു സലമയിൽ ഒരുമിച്ച് കൂടി നിസ്കാരം നിർവഹിച്ചു. പതിവ് പോലെ ബൈത്തുൽ മുഖദ്ദസിലേക്ക് തിരിഞ്ഞായിരുന്നു നിസ്കാരം. മദീനയിൽ വന്നതു മുതൽ 17 മാസക്കാലം ബൈത്തുൽ മുഖദ്ദസിലേക്ക് തിരിഞ്ഞാണ് അവർ നിസ്കരിച്ചുകൊണ്ടിരുന്നത്. 2 റക്അത്ത് പിന്നിട്ടപ്പോൾ കിബില മാറ്റത്തെ അറിയിച്ചുകൊണ്ടുള്ള ആയത്തിറങ്ങി, അഥവാ ഫവല്ലി വജ്ഹക ശത്രൽ മസ്ജിദിൽ ഹറാം എന്നുള്ള ആയത്തിറങ്ങി. ഉടനെ എല്ലാവരും കഅബയിലേക്ക് തിരിഞ്ഞു. ഒരു നിസ്കാരത്തിൽ രണ്ട് കിബില, അതാണ് മസ്ജിദുൽ ഖിബ്ലത്തൈൻ. റൂഫ് ടോപ്പിൽ നിസ്കരിക്കാനുള്ള സൗകര്യവും മസ്ജിദുൻ നബവിയെ അനുസ്മരിപ്പിക്കും വിധമുള്ള കുടകളുമെല്ലാം ഈ പള്ളിയുടെ മറ്റു സവിശേഷതകളിൽപ്പെട്ടതാണ്.